പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഭിന്നശേഷിയുള്ളവരടക്കമുള്ളവരിലേക്കാണ് ഈ ഒരു വീഡിയോ നമ്മൾ സമർപ്പിക്കുന്നത്. ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ആഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി വരെ പെൻഷൻ വാങ്ങുന്ന മുഴുവൻ ഉപഭോക്താക്കളും മേസ്റ്ററിംഗ് നടത്തണമെന്ന് സർക്കാർ പറഞ്ഞിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു തീയതിക്കുള്ളിൽ, ഈ ഒരു രണ്ട് മാസ ടേമിനുള്ളിൽ പെൻഷൻ വാങ്ങുന്നവരൊക്കെ അക്ഷയ സെന്ററുകളിൽ പോയിട്ട് മേസ്റ്ററിംഗ് നടത്തണം. എന്നാലേ തുടർന്നുള്ള മാസങ്ങളിൽ നമുക്ക് നമ്മുടെ ക്ഷേമ പെൻഷൻ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരികയുള്ളൂ. ഇനി കിടപ്പിലായി പിന്നെ അക്ഷയ സെന്ററിലേക്ക് പോവാൻ വേണ്ടി കഴിയാത്തവർക്ക് വീട്ടിൽ വന്നുകൊണ്ട് ഇവരുടെ മെസ്റ്ററിംഗ് നടത്തണമെന്നാണ് നിയമം. ഇനി ഭിന്നശേഷിയുള്ളവരൊക്കെ അക്ഷയ സെന്ററിലേക്ക് പോവാൻ കഴിയാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളെ മേസ്റ്ററിങ് വീട്ടിൽ വന്ന് ചെയ്യിപ്പിക്കാനുള്ള ഒരു സംവിധാനം നിങ്ങൾ ചെയ്യണം. അത് ഈ ഒരു സമയത്തിനുള്ളിലായിട്ട് ചെയ്താൽ മാത്രമേ തുടർന്നുള്ള മാസങ്ങളിൽ നമുക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. അത് എല്ലാവരും ശ്രദ്ധിക്കണം. പൊതുവെ നമ്മൾ ഈ ചില സമയങ്ങളിൽ എന്താ വെച്ചാൽ ഈ ഭിന്നശേഷിയുള്ളവർ, ഓട്ടിസം, സെറിബ്രൽ പാൾസിയൊക്കെ ബാധിച്ച കുട്ടികൾക്ക് ഈ മാസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് അവരുടെ ഫിംഗർ ശരിക്ക് സ്കാനറിൽ വരാത്തൊരു പ്രശ്നമുണ്ട്. അവർ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം പഞ്ചായത്തിൽ. അപ്പോൾ ഈ ലൈഫ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കേണ്ടത് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് സെക്രട്ടറി അത് സൈൻ ചെയ്താലും ലൈഫ് സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കും. അതിൻ്റെ ഒരു ഫോമുണ്ട്. അതിൽ നിങ്ങൾ ലൈഫ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ഈ മെഷറിംഗ് ചെയ്യാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകിയാലും മതിയാകും. ഈ ലൈഫ് സർട്ടിഫിക്കറ്റ് നമ്മൾ നമ്മുടെ വാർഡ് മെമ്പറുടെ കൈകളിൽ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് ഇത് പഞ്ചായത്തിൽ എത്തിയിട്ടുണ്ടോ, ആ സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് ഈ ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഓരോ രക്ഷിതാക്കളും ഭിന്നശേഷിയുള്ളവരും ഒക്കെ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുത്ത് ഇത് പഞ്ചായത്ത് കൊണ്ടുപോയി ഈ ഒരു പെൻഷൻ I D സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് തുടർന്ന് അങ്ങോട്ട് പെൻഷൻ ലഭിക്കില്ല എന്നുള്ള കാര്യവും നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. അപ്പോൾ എല്ലാവരോടും പറയാണ്, സർക്കാർ ഭിന്നശേഷിയുള്ളവരെയും ഇത്തരം പെൻഷൻ വാങ്ങുന്നവരെയും ഒക്കെ എല്ലാ വർഷവും ഇങ്ങനെ പ്രയാസപ്പെടുത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സർക്കാർ ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയ സ്ഥിതിക്ക് നമ്മൾ മാസ്റ്ററിങ് നടത്തിയിട്ടില്ലെങ്കിൽ തുടർന്നുള്ള മാസങ്ങളിൽ നമുക്ക് പെൻഷൻ ലഭിക്കുകയുമില്ല എന്നതുകൊണ്ട് എല്ലാവരും ഈ ഒരു ടേമിനുള്ളിലായിട്ട് മാസ്റ്ററിങ് പൂർത്തീകരിച്ച് നിങ്ങളുടെ പെൻഷൻ നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ ഭിന്നശേഷിയുള്ളവരും ഭിന്നശേഷിയുള്ളവരുടെ രക്ഷിതാക്കളും അതുപോലെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന വാർദ്ധക്യകാല പെൻഷൻ, വിധവ പെൻഷൻ, ക്ഷേമനിധി പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, ഇത്രയും പെൻഷനുകളൊക്കെ വാങ്ങുന്നവർ നിർബന്ധമായിട്ടും മസ്റ്ററിംഗ് ചെയ്യണമെന്നാണ് സർക്കാർ പറഞ്ഞത്. ഈ തീയതിക്കുള്ളിലായിട്ട് നിങ്ങളത് ചെയ്ത് എന്ന് ഉറപ്പുവരുത്തുക എന്ന് മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളോടുമായി ഷെയർ ചെയ്യാനുള്ളത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ കാണുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്ത് വെച്ചാൽ ഇങ്ങനെ ഭിന്നശേഷിയുള്ളവരുമായി ബന്ധപ്പെട്ട് അതുപോലെ സർക്കാരിൻ്റെ പുതിയ പുതിയ അപ്ഡേഷനൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.